സൂറത്തുൽ ബഖറ 80 മുതൽ 82 വരെയുള്ള ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقالوا لن تمسنا النار إلا أياما معدودة قل أتخذتم عند الله عهدا فلن يخلف الله عهده أم تقولون على الله ما لا تعلمون. بلى من كسب سيئة وأحاطت به خطيئته فأولئك أصحاب النار هم فيها خالدون. والذين آمنوا وعملوا الصالحات أولئك أصحاب الجنة هم فيها خالدون. വഖാലു, അവർ പറഞ്ഞു, അതായത് ഇസ്രായേലിയർ യഹൂദികൾ പറഞ്ഞു, ലൻ തമസ്സന, ഞങ്ങളെ ഒരിക്കലും സ്പർശിക്കുകയില്ല, അന്നാറു നരകം, ഇല്ലാ അയ്യാമം മഅദൂദാത്ത്, ഇല്ലാ അയ്യാമം മഅദൂദ, എണ്ണപ്പെട്ട ദിവസങ്ങൾ അല്ലാതെ, എണ്ണപ്പെട്ട ദിവസങ്ങളല്ലാതെ ഞങ്ങളെ നരകം ഭക്ഷിക്കുകയില്ല, നരകം സ്പർശിക്കുകയില്ല. ഖുൽ, നബിയെ തങ്ങൾ പറയുക, അത്തഖദ്തും ഇൻദല്ലാഹി അഹ്ദ, അത്തഖദ്തും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ, ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അടുക്കൽ, അഹ്ദ കരാർ, അങ്ങനെ വല്ല കരാറും നിങ്ങൾ അള്ളാഹുവുമായി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഫലൻ യുഖ്ലിഫ അല്ലാഹു അഹ്ദ, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ അള്ളാഹു ഒരിക്കലും അവൻ്റെ കരാർ ലംഘിക്കുകയില്ല. അം തഖൂലൂന അലല്ലാഹി മാ ലാ തഅലമൂൻ, അം തഖൂലൂന അതോ നിങ്ങൾ പറയുകയാണോ, അലല്ലാഹി അള്ളാഹുവിനുമേൽ, മാ ലാ തഅലമൂൻ നിങ്ങൾക്കറിയാത്തത്. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കരാറില്ല, നിങ്ങൾക്കറിയില്ലല്ലോ, അങ്ങനെ ഒരു കരാറില്ല യഥാർത്ഥത്തിൽ. പിന്നെ അള്ളാഹുവിൻ്റെ മേൽ നിങ്ങൾക്കറിവില്ലാത്ത കാര്യം കെട്ടിച്ചമച്ച് പറയുകയാണോ എന്നതാണ്. ബല എന്നാൽ അറിയണം, അതെ, മൻ കസബ സയ്യിഅതൻ ആരൊരുത്തൻ തിന്മ പ്രവർത്തിച്ചുവോ, വ അഹാത്തത് ബിഹി അവനെ ചുറ്റുകയും ചെയ്തു, വലയം ചെയ്യുകയും ചെയ്തു, ഖതീഅതുഹു അവൻ്റെ പാപങ്ങൾ, അവൻ്റെ തെറ്റുകുറ്റം, ഫഉലായിക അക്കൂട്ടർ അസ്ഹാബുന്നാർ നരകത്തിൻ്റെ ആളുകളാണ്, ഹും അവർ, ഫിഹാ ആ നരകത്തിൽ, ഖാലിദൂൻ ശാശ്വത നിത്യവാസികളാണ് എന്ന്.
വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വല്ലദീന ആമനു സത്യവിശ്വാസം സ്വീകരിച്ചവർ, വഅമിലു സ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ, ഉലായിക ആ കൂട്ടർ അസ്ഹാബുൽ ജന്ന ജന്നത്തിൻ്റെ സ്വർഗത്തിൻ്റെ ആളുകളാണ്. ഹും അവർ ഫിഹ ആ സ്വർഗത്തിൽ ഖാലിദൂൻ നിത്യ നിവാസികളാണ്, ശാശ്വതവാസികളാണ് എന്ന്. അപ്പോൾ ഇവിടെ വിശുദ്ധ ഖുർആൻ യഹൂദികളുടെ ഒരു വാദത്തെ അല്ലെങ്കിൽ ഇസ്രായേലിയരുടെ ഒരു വാദത്തെ ഖണ്ഡിക്കുകയാണ്. അവർ പറഞ്ഞിരുന്നു, ഞങ്ങൾ അള്ളാഹുവിൻ്റെ ഉറ്റ ആളുകളാണ്, ഇഷ്ടക്കാരാണ്, അതുകൊണ്ട് ഞങ്ങളെ അള്ളാഹു നരകത്തിലിടുക, ഇനി അഥവാ ഞങ്ങളുടെ തെറ്റുകൾക്ക് ഇടുകയാണെങ്കിൽ തന്നെ ഏതാനും ദിവസങ്ങളൊക്കെ ഞങ്ങൾ കുറച്ച് ദിവസങ്ങളെ നരകത്തിൽ കഴിയേണ്ടി വരുള്ളൂ, പിന്നെ അവൻ ഞങ്ങളെ സ്വർഗത്തിലാക്കും എന്നൊരു വാദം. യഥാർത്ഥത്തിൽ അത് വിശുദ്ധ ഖുർആൻ നിഷേധിക്കുകയാണ്, ഖണ്ഡിക്കുകയാണ്. അങ്ങനെ ഒരു സാമുദായികമായിട്ട് ഒരു വർഗീയമായ ചേരിതിരിവോ ഒന്നും അള്ളാഹുവിൻ്റെ അടുത്തില്ല. അള്ളാഹുവിൻ്റെ അടുത്ത് എന്താണ് മാനദണ്ഡം? സത്യവിശ്വാസം സ്വീകരിക്കുക, അതായത് ശരിയായ വിശ്വാസം, തൗഹീദ് അനുസരിച്ച് ജീവിക്കുക, തൗഹീദ് സ്വീകരിക്കുക. ആദം അലൈഹിസ്സലാം മുതൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരിലും വിശ്വസിക്കുക, അവൻ്റെ അന്തിമ വേദമായ വിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുക. ഇങ്ങനെ സത്യവിശ്വാസം യഥാവിധി കൈക്കൊണ്ടുകൊണ്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവർക്കാണ് സ്വർഗം. അത് യഹൂദികൾ സ്വീകരിച്ചാൽ അവർക്കും സ്വർഗം പ്രാപിക്കാം എന്നതല്ലാതെ ഒരു വിഭാഗത്തിന് അള്ളാഹു പ്രത്യേകമായിട്ട് സ്വർഗം മാറ്റിവെച്ചിരിക്കുകയല്ല, അല്ലെങ്കിൽ നരകത്തിന് വേണ്ടി നരകം ഒരു ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ഒരു ജാതിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയല്ല. ഇനിയിപ്പോൾ മുസ്ലിങ്ങളാന്ന് പറയുന്നവർ മുസ്ലിങ്ങളാണോ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മാതാപിതാക്കൾ മുസ്ലിങ്ങളായി മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അയാളുടെ ഈമാൻ ശരിയാവണം, അയാൾ ഷിർക്ക് ചെയ്യരുത്, അയാൾ ആ ഈമാൻ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കേണ്ടത്. അപ്പോൾ ഈമാൻ ശരിയായിട്ടില്ല, അഖീദ ശരിയായിട്ടില്ല, അവൻ ഷിർക്കിലാണ്, ഷിർക്കിൻ വിശ്വാസത്തിലാണെങ്കിൽ അവൻ നിസ്കാരം നോമ്പും അതുകൊണ്ടൊന്നും ഒരു ഫായിദയില്ല. അപ്പോൾ ഒരാൾ മുസ്ലിമായി ജനിച്ചു എന്നതുകൊണ്ട് മാത്രം അയാൾ സ്വർഗത്തിന് അവകാശി ആയിക്കൊള്ളണം എന്നില്ല. അവന് കിട്ടിയിരിക്കുന്ന, അവന് ഒരു പ്രത്യേകിച്ചൊരു അധ്വാനവും ഇല്ലാതെ കിട്ടിയിരിക്കുന്ന ആ തൗഹീദിൻ്റെ ആശയം അവൻ സ്വീകരിക്കുകയാണെങ്കിൽ, അതനുസരിച്ച് അവൻ ജീവിക്കുകയാണെങ്കിൽ, ആ തൗഹീദ് അവൻ ഉൾക്കൊള്ളുകയാണെങ്കിൽ, ഷിർക്കില്ലാത്ത, ഷിർക്ക് കലാരാത്ത ജീവിതമാണ് അവൻ്റെതെങ്കിൽ അവന് രക്ഷപ്പെടാം. അതേപോലെ തിന്മകൾ ചെയ്യുന്ന കാര്യം, തിന്മകൾ വഅഹാതത്ത് ബിഹി ഖതീഅതുഹു എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാൾ തിന്മ പ്രവർത്തിക്കുകയും എന്നിട്ട് വഅഹാതത്ത് ബിഹി ഖതീഅതുഹു, അവൻ്റെ തിന്മ, അവൻ്റെ തെറ്റുകുറ്റം അവനെ വലയം ചെയ്യുകയും ചെയ്താൽ ഫഉലായിക ആ കൂട്ടർ അസ്ഹാബുന്നാർ, നരകവാസികളാണ്. അപ്പോൾ തെറ്റ് എന്നത് ചെറിയ ചെറിയ തെറ്റുകളാണെങ്കിലും അതിനെ ഗൗരവതരമായി പരിഗണിക്കണം. കാരണം കുറേ തെറ്റുകൾ ചെയ്യുമ്പോൾ പല തുള്ളി പെരുവെള്ളം എന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു ഹദീസിൽ കാണാം, ഇയ്യാക്കും വമുഹഖിറാത്തി നിങ്ങൾ നിസാരമെന്ന് കരുതുന്ന തെറ്റുകളെ സൂക്ഷിക്കുക. വൻ തെറ്റുകളിൽ നിന്ന് എന്തായാലും ഒഴിഞ്ഞു നിൽക്കണം. അപ്പോൾ ചെറിയ തെറ്റുകളാ, അതിപ്പോൾ ചെറിയ തെറ്റല്ലേ, അള്ളാഹു പുറത്തു തരും എന്നുള്ളൊരു ആ ഒരു കാഴ്ചപ്പാടില്ലേ, അള്ളാഹു പുറത്തു തരും, ശരി തന്നെ, തൗബ നസുഹായ തൗബ ചെയ്താൽ അള്ളാഹു പുറത്തു തരും, ഇസ്തിഗ്ഫാർ കൊണ്ട് അള്ളാഹു പുറത്തു തരും. പക്ഷേ തെറ്റുകളെ നിസ്സാരമായി കാണും. നിസ്സാരമായി കണ്ടാൽ അതിങ്ങനെ കുമിഞ്ഞു കുമിഞ്ഞു കൂടി വൻ കൂനയായി മാറും. അപ്പോൾ ഇയ്യാക്കും വമഹഖിറാത്തി ദുനൂബി ഫഇന്നഹുന്ന, കാരണം നിശ്ചയം അവ യജ്തമിഅന അലാ റജുലി, ഒരു വ്യക്തിയുടെ മേൽ ഒരുമിച്ച് കൂടും, ഹത്താ യുഹ്ലിക്കഹു, അവനെ നശിപ്പിക്കുന്നത് വരെ. അപ്പോൾ എന്താണ്, തെറ്റുകൾ ചെറിയ തെറ്റുകളാണെങ്കിലും അതിനെ ഗൗരവതരമായി കാണണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പല തുള്ളി പെരുവെള്ളം, അത് കുമിഞ്ഞു കുമിഞ്ഞു കൂടി, അങ്ങനെ തെറ്റുകൾ കുമിഞ്ഞു കൂടുമ്പോൾ പിന്നെ അവൻ്റെ ഹൃദയം ആകെ കേടാകും, ഹൃദയം മുദ്ര വെക്കപ്പെടുന്നൊരവസ്ഥ എത്തും, അങ്ങനെ അവൻ്റെ ഈമാൻ നഷ്ടപ്പെടുന്നതിലേക്ക് അത് പോകും. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും അതിലുണ്ട്. അപ്പം അതുകൊണ്ട് ചെറിയ തെറ്റുകളാണെങ്കിലും വൻ തെറ്റുകളാണെങ്കിലും ഒക്കെ നമ്മൾ ഗൗരവതരമായിട്ട് കാണേണ്ട വിഷയങ്ങളാണ്. തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അഥവാ മനുഷ്യ സഹജമായിട്ട് അങ്ങനെ തെറ്റുകൾ വന്നു പോയാൽ ഉടനെ തന്നെ ഇസ്തിഗ്ഫാറും തൗബയുമായിട്ട് അത് മായ്ച്ചു കളയാനുള്ള ശ്രമങ്ങൾ മനുഷ്യൻ സത്യവിശ്വാസി നടത്തേണ്ടതാണ്.